നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
കോതമംഗലം നെല്ലിക്കുഴിയിൽ ഹൈബ്രിഡ് കാർ കെയർ പ്രവർത്തനം തുടങ്ങി. MLA Antony John ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കാർ കെയർ രംഗത്ത് മികച്ച സേവനം ഉറപ്പു നൽകുന്ന ഈ സ്ഥാപനം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരാഴ്ചത്തേക്ക് സൗജന്യ കാർ ഡയഗ്നോസിസ്, ലേബർ ചാർജിൽ 25% ഡിസ്കൗണ്ട് നൽകുന്നുണ്ട്.
6 വർഷമായി മൂവാറ്റുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹൈബ്രിഡ് ഡീസൽ സർവീസിന്റെ പുതിയ സഹോദര സ്ഥാപനം ഹൈബ്രിഡ് കാർ കെയർ കോതമംഗലം നെല്ലിക്കുഴിയിൽ പ്രവർത്തനം ആരംഭിച്ചു. നെല്ലിക്കുഴി ഗ്രീൻ വാലി റോഡിൽ ടർഫ് കോർട്ടിന് സമീപമാണ് ഈ സ്ഥാപനം. ശനിയാഴ്ച ആന്റണി ജോൺ MLA ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കോതമംഗലം ഗ്രീൻ വാലി സ്കൂളിന് സമീപത്ത് ഹൈബ്രിഡ് കാർ കെയർ ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ 6 വർഷക്കാലമായി മൂവാറ്റുപുഴയിൽ പ്രവർത്തിക്കുന്ന ഹൈബ്രിഡ് ഡീസൽ സർവീസിൻ്റെ സഹോദര സ്ഥാപനമാണ് ഹൈബ്രിഡ് കാർ കെയർ എന്ന പേരിൽ ഇന്നു മുതലിവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ജനങ്ങൾക്ക് എളുപ്പത്തിൽ വന്നു പോകാൻ കഴിയുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇതിനു വേണ്ടി ഇവർ ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് ഈ രംഗത്ത് ലഭിക്കുന്ന ഏറ്റവും പുതിയ എല്ലാ സേവനങ്ങളും ടെക്നോളജി എല്ലാം ഉപയോഗിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ വളരെ മെച്ചപ്പെട്ട നിലയിൽ ഈ സേവനങ്ങൾ നൽകാൻ കഴിയുന്ന ഒരു ക്രമീകരണമാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിൽ വന്ന് വാഹനങ്ങൾ ഇവർ തന്നെ കൊണ്ടുവന്ന് സർവീസും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്തുകൊണ്ട് തിരിച്ച് നമ്മളെ ഏൽപ്പിക്കുന്ന നിലയിലുള്ള ഏറ്റവും ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ സമയക്കുറവിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട സേവനം ഏറ്റവും വേഗത്തിൽ കൊടുക്കാൻ കഴിയുന്ന ഒരു ക്രമീകരണമാണ് ഇവർ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ 6 വർഷക്കാലം മൂവാറ്റുപുഴയിൽ ഏറ്റവും വിശ്വസനീയമായ സേവനം നൽകിയ സ്ഥാപനം എന്നുള്ള നിലയിൽ ഏറെ സാധ്യതയുള്ളൊരു പ്രദേശം തന്നെയാണ് കോതമംഗലം. ഇന്ന് പ്രത്യേകിച്ച് ഒരു വാഹനമെങ്കിലും ഇല്ലാത്ത വീടുകൾ നമ്മുടെ കേരളത്തിൽ അപൂർവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ ടെക്നോളജിയിലൂടെയുള്ള വാഹനങ്ങളും മറ്റുമൊക്കെ വിപണിയിൽ ഇറങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് വലിയ സാധ്യതയാണ് നമ്മുടെ സമൂഹത്തിനകത്തുള്ളത്. അപ്പോൾ അതുകൂടി കണ്ടറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ ഇന്നു മുതൽ കോതമംഗലത്ത്, പ്രത്യേകിച്ച് നെല്ലിക്കുഴി പഞ്ചായത്തിൽ തന്നെ ഇത്തരമൊരു നഗരസഭയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം എന്നുള്ള നിലയിലും നല്ല വിജയസാധ്യതയുള്ള ഒരു സംരംഭം തന്നെയാണ്. അപ്പോൾ ഈ ഉദ്ഘാടന വേളയിൽ നൽകിയിട്ടുള്ള സഹകരണവും പിന്തുണയും തുടർന്നും ഈ സ്ഥാപനത്തിന് നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഹൈബ്രിഡ് കാർ കെയറിൻ്റെ ഉദ്ഘാടനം നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു.
സ്ഥാപന ഉടമകളായ സിജു ശങ്കരൻകുട്ടി, ബിനീഷ് ബേബി, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ, സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
6 വർഷമായിട്ട് മൂവാറ്റുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹൈബ്രിഡ് ഡീസൽ സർവീസിൻ്റെ പുതിയൊരു സ്ഥാപനം കോതമംഗലത്ത് ഗ്രീൻ വാലി റോഡിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. സ്ഥാപനത്തിൻ്റെ പേര് ഹൈബ്രിഡ് കാർ കെയർ എന്നാണ്. ഞങ്ങളെ എല്ലാവിധ സർവീസുകളും കാറിൻ്റെ ഇവിടെ അവൈലബിൾ ആണ്. മെയിൻ്റനൻസ് വർക്ക്, നമ്മുടെ denting work, painting work, insurance claim, express lube change, എല്ലാവിധ വണ്ടികളുടെയും എക്സ്പ്രസ്സായിട്ട് നമുക്ക് സർവീസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കമ്പ്യൂട്ടറൈസ്ഡ് കാർ ഡയഗ്നോസിസ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട് എല്ലാവിധ വാഹനങ്ങളുടെയും. എല്ലാവരുടെയും സാന്നിധ്യ സഹകരണം ഞങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും തീർച്ചയായിട്ടും ഇവിടെ വരണം.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരാഴ്ചത്തേക്ക് സൗജന്യ കാർ ഡയഗ്നോസിസ്, ലേബർ ചാർജിൽ 25% ഡിസ്കൗണ്ടും ലഭ്യമാണ്. Periodic maintenance, computerised diagnosis, electric service, body repair and paint work, express lube change service, door step car pickup and drop എന്നിവയുടെ സ്പെഷ്യലൈസ്ഡ് സൗകര്യം ഹൈബ്രിഡ് കാർ കെയർ വാഗ്ദാനം ചെയ്യുന്നു. വാഹന ഉടമകൾ അറിയിച്ചാൽ ഉടൻ വീട്ടിലെത്തി വാഹനങ്ങൾ കൊണ്ടുപോയി സർവീസ് ചെയ്ത് തിരികെ എത്തിക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. 994699125 എന്ന നമ്പറിലോ 9946699124 എന്ന നമ്പറിലോ വിളിച്ചാൽ ഹൈബ്രിഡ് കാർ കെയറിന്റെ സേവനം ഉടൻ ലഭിക്കും. MEDIA60, Kothamangalam.